ചൈനയ്ക്കും തുർക്കിക്കും പുറമെ പാകിസ്ഥാന്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്ന മൂന്നാമത് ഒരു രാജ്യം കൂടിയുണ്ട്. ചൈനയ്ക്ക് ശേഷം പാകിസ്ഥാന് ആയുധങ്ങൾ നൽകുന്ന രണ്ടാമത്തെ വലിയ രാജ്യമായ netherlands. ഇന്ത്യയുടെ വലിയ വ്യാപാര പങ്കാളി കൂടിയാണ് netherlands. എന്നാൽ തുർക്കിക്ക് സമാനമായ പാക് അനുകൂല നിലപാടാണ് നെതർലൻഡ്സും സ്വീകരിക്കുന്നതെങ്കിൽ തുർക്കി നേരിടുന്ന സാഹചര്യം ആ രാജ്യത്തിനും വിദൂരമല്ല. വിദേശകാര്യമന്ത്രി doctor S Jaishankar Denmark, Germany, Netherlands എന്നിവയുൾപ്പെടെ മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ സന്ദർശനത്തിലാണ്. ആറു ദിവസത്തെ പര്യടനത്തിൽ മെയ് പത്തൊൻപതിന് അദ്ദേഹം നെതർലൻഡ്സിലും എത്തിയിരുന്നു. മെയ് ഇരുപത്തിനാല് വരെയാണ് വിദേശ പര്യടനം നടക്കുക. പാകിസ്ഥാന്റെ തീവ്രവാദ ബന്ധം ലോകരാജ്യങ്ങളെ അറിയിക്കാൻ india വിദേശ പര്യടനം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണ് s jaishankarന്റെ netherlands, denmark, germany രാജ്യങ്ങളിലെ പര്യടനം. friedrich merz ജർമ്മനിയുടെ പുതിയ ഫെഡറൽ ചാൻസലറായി ചുമതലയേറ്റ ശേഷമുള്ള ഇന്ത്യൻ പ്രതിനിധിയുടെ ആദ്യ സന്ദർശനവുമാണിത്. നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനാകുമെന്നും തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ഉറപ്പിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഇരു രാജ്യങ്ങൾക്കും കഴിയുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചിരുന്നു. operation sindoor ഇന് ശേഷമുള്ള s jaishankarന്റെ ആദ്യ വിദേശ സന്ദർശനം നെതർലൻഡ്സിൽ നിന്നാണ് ആദ്യം ആരംഭിച്ചത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പതിറ്റാണ്ടുകളായി അതിർത്തി കടന്നുള്ള ഭീകരതയെ സ്പോൺസർ ചെയ്യുന്ന പാകിസ്ഥാന് ആയുധങ്ങൾ, ആയുധ സംവിധാനങ്ങൾ, പ്ലാറ്റ്ഫോമുകൾ, സൈനിക സാങ്കേതിക വിദ്യകൾ എന്നിവ നൽകരുതെന്ന് india നെതർലൻഡ്സിനോട് പണ്ടേ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. netherlands രണ്ട് Alkmaar class mine counter measures വെസലുകൾ അഥവാ മൈൻ ഹണ്ടറുകൾ പാകിസ്ഥാന് വിതരണം ചെയ്തിട്ടുണ്ട്. ഇവ ആൽബ്ലാസെർഡാമിലെ വാൻഡർ ഗീസൻ ഡി നൂർഡ് കപ്പൽശാലയിൽ നിർമ്മിച്ചതാണ്. അതുപോലെ ഡാമൻ കപ്പൽശാലകളിൽ നിന്ന് ആയിരത്തി തൊള്ളായിരം ton multi role offshore patrolling വെസലുകളും രാജ്യം പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. നിരവധി ഡച്ച് കമ്പനികൾ സൈനിക രംഗത്ത്, പ്രത്യേകിച്ച് നാവിക മേഖലയിൽ പാകിസ്ഥാനുമായി ഇടപഴകുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തെ netherlands അപലപിച്ചു എന്നത് ശരിയാണ്. പക്ഷേ പിന്നീട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തു. അത്തരമൊരു സാഹചര്യത്തിൽ നെതർലൻഡ്സും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കാൻ ഇന്ത്യക്ക് എന്തു വഴിയാണുള്ളത് എന്നതാണ് ഉയരുന്ന ചോദ്യം. പാകിസ്ഥാന് കൂടുതൽ ആയുധങ്ങൾ നൽകാതിരിക്കാൻ ഇന്ത്യക്ക് നെതർലൻഡ്സിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ കഴിയുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കാരണം ഇന്ത്യക്ക് നെതർലൻഡ്സുമായി മാത്രം ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ വ്യാപാര പങ്കാളിത്തമുണ്ട്. അതേസമയം pakistan മുഴുവൻ യൂറോപ്പുമായും പതിനഞ്ച് ബില്യൺ ഡോളറിന്റെ വ്യാപാരം മാത്രമേ നടത്തുന്നുള്ളൂ. ഇത് ഇന്ത്യക്ക് ഗുണം ചെയ്യും. ഇതിനു പുറമെ netherlands ഇന്ത്യയുടെ പ്രതിരോധ വിപണിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. ഇന്ത്യയും ആ അവസരം നൽകാൻ തയ്യാറാണ്. അതിനാൽ സാമ്പത്തിക ശക്തിയിലൂടെ നെതർലൻഡ്സും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം ദുർബലപ്പെടുത്താനുള്ള സാധ്യത ഇന്ത്യക്ക് മുന്നിലുണ്ട്.
pakistan ന് ഇത്രയും വലിയ ഒരു വ്യാപാര പങ്കാളിയുമായി കുഴപ്പമുണ്ടാക്കണോ വേണ്ടയോ എന്നത് തീർച്ചയായും netherlands പരിഗണിക്കും. ഇന്ത്യയും netherlands ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾക്ക് എഴുപത്തിയഞ്ച് വർഷത്തിലേറെ പഴക്കമുണ്ട്. pakistan ന് ആയുധങ്ങൾ നൽകുന്നത് തുടർന്നാൽ തുർക്കിയുടെ നിലവിലേതിന് സമാനമായ ഒരവസ്ഥയിലേക്ക് അവർ എത്തിയേക്കാമെന്ന അപകട സാധ്യതയും netherlands നേരിടേണ്ടി വരും. ചൈനയെയോ തുർക്കിയെയോ പോലെ netherlands ഇന് pakistan നോട് ഒരു രാഷ്ട്രീയ മുൻഗണനയുമില്ല. pakistan കാരണം ഇന്ത്യയുമായുള്ള ബന്ധവും netherlands വഷളാക്കാൻ സാധ്യതയില്ല. മാത്രമല്ല, ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഭാവിയിലും netherlands ഇന്ത്യയോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുമെന്നാണ് netherlands president dick schoof ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ എക്സിൽ കുറിച്ചിരുന്നത്. pakistan ന് മൂന്ന് രാജ്യങ്ങളിൽ നിന്നാണ് നിലവിൽ ആയുധങ്ങൾ ലഭിക്കുന്നത്. അതിൽ ചൈനയാണ് ഏറ്റവും വലിയ വിതരണക്കാരൻ. netherlands രണ്ടാമതും തുർക്കി മൂന്നാമതുമാണ്. pakistan ന്റെ ആയുധ ശേഖരത്തിന്റെ എൺപത്തിയൊന്ന് ശതമാനവും ചൈനയിൽ നിന്നും അഞ്ച് ദശാംശം അഞ്ച് ശതമാനം ആയുധങ്ങൾ netherlands ഇൽ നിന്നും മൂന്ന് ദശാംശം എട്ട് ശതമാനം ആയുധങ്ങൾ തുർക്കിയിൽ നിന്നുമാണ് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള അഞ്ച് വർഷത്തെ കണക്കുകളാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് മാത്രം പറയുകയാണെങ്കിൽ ആ സമയത്ത് തുർക്കി netherlands ഇനേക്കാൾ കൂടുതൽ ആയുധങ്ങൾ pakistan ന് നൽകിയിരുന്നു എന്ന് കാണാം. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നിവയെ പോലെ netherlands ഉം വർഷങ്ങളായി pakistan ന് ആയുധങ്ങൾ നൽകി വരുന്നുണ്ട്. അവയിൽ ഭൂരിഭാഗവും നാവികസേനയ്ക്ക് വേണ്ടിയാണ്. തൊണ്ണൂറുകളിൽ ഈ രാജ്യങ്ങൾ pakistan നാവികസേനയ്ക്ക് നാല് മൈൻ ഹണ്ടേഴ്സിനെ നൽകിയിരുന്നു. കടലിലെ നാവിക മൈനുകൾ കണ്ടെത്തി നശിപ്പിക്കാൻ മൈൻ ഹണ്ടേഴ്സ് പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ pakistan രണ്ട് സെക്കൻഡ് ഹാൻഡ് നാവിക മൈൻ ഹണ്ടേഴ്സിനെ കൂടി വാങ്ങിയിരുന്നു. കൂടാതെ netherlands ഇപ്പോൾ കൂടുതൽ യുദ്ധക്കപ്പലുകളും നിർമ്മിക്കുന്നുണ്ട്.